The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അവരോധിതനായതിനു ശേഷം ഇസ്രായേലിനെ സംബന്ധിച്ച് അധിക കരുത്ത് ലഭിച്ചു എന്ന് തന്നെ പറയാം. കാരണം മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് ഇസ്രായേലിന് ഗസ വിഷയത്തിൽ നൽകിയിരുന്ന പിന്തുണയേക്കാൾ, പിൻബലത്തേക്കാൾ അതിശക്തവും അതീവ തീവ്രവുമായ പിന്തുണയാണ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വന്നപ്പോൾ ലഭിച്ചു തുടങ്ങിയത്. ജോ ബൈഡൻ തടഞ്ഞുവെച്ച ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആയുധങ്ങൾ, ബോംബുകൾ തുടങ്ങിയവയൊക്കെ ടൺ കണക്കിന് ആയുധ സാമഗ്രികൾ ഇസ്രായേലിലേക്ക് ട്രംപ് ഒരു തടസ്സവുമില്ലാതെ കയറ്റി അയച്ചു. സാമ്പത്തിക സഹായവും ധാർമ്മിക പിന്തുണയും സൈനിക പിന്തുണയുമൊക്കെ നിർലോഭം നൽകി. ഒരു ഘട്ടത്തിൽ നെതന്യാഹുവിനേക്കാൾ കൂടുതൽ ഗസയോട് വൈരാഗ്യം തനിക്കുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഗസയെ നരകമാക്കുമെന്നും അവിടുത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങളെ പുറത്താക്കുമെന്നും ട്രംപ് പറയുന്ന സാഹചര്യമുണ്ടായി. ഹമാസിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുമെന്നും പലതവണ ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ പറച്ചിലുകൾക്കിപ്പുറവും പരിപൂർണമായി ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിലേക്ക് അടുക്കുകയാണ് തങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അമേരിക്കയും ഇസ്രായേലും ഗസയിൽ അതിശക്തമായ സൈനിക നീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ ശക്തമായൊരു യുദ്ധഭീതി നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ കടുത്ത യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകും ഏത് നിമിഷവും എന്ന് വിലയിരുത്താവുന്ന സാഹചര്യങ്ങൾ സംജാതമായിട്ടുമുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇറാന്റെ നിലപാട് എന്നുള്ളതാണ്. ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് ഹൂത്തികൾക്ക് ട്രംപ് മുന്നറിയിപ്പ് കൊടുത്തുവെങ്കിലും ഹൂത്തികൾ തങ്ങളുടെ ആക്രമണങ്ങൾ ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല. ആറിലധികം ആക്രമണങ്ങൾ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെയും അനുബന്ധ സൈനിക വ്യൂഹത്തിന് നേരെയും ഈ ഹൂത്തികൾ ചുരുങ്ങിയ സമയം കൊണ്ട് നടത്തി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ സൈനിക ക്യാമ്പ്, I D എഫിൻ്റെ സൈനിക ബേസിന് നേരെ കഴിഞ്ഞ രാത്രിയിൽ ഹൂത്തികൾ ആക്രമണം നടത്തി. അതിൻ്റെ അർത്ഥം ട്രംപ് ഇറാന് നൽകിയ മുന്നറിയിപ്പിനെ ഇറാൻ പഞ്ചപുച്ഛത്തോടെ അവഗണിക്കുന്നു എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുസ്ഥാൻ ടൈംസും അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത, യു എസിനും ഇസ്രായേലിനും ഇറാൻ ഒരു വലിയ മുന്നറിയിപ്പ് നൽകി എന്നാണ് അതിൽ വ്യക്തമാകുന്നത്. അതായത് യുദ്ധത്തിന് തയ്യാറായിക്കോളൂ എന്ന് ഇറാൻ തങ്ങളുടെ മിലിറ്ററിക്ക് നിർദ്ദേശം നൽകി എന്ന് വ്യക്തമായി ഈ വാർത്തയിൽ കാണാം. അതായത് ഇത്രയും നാൾ ഇറാൻ എന്തു ചെയ്യുകയാണെന്ന് സംബന്ധിച്ച് നിരവധിയായ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു, ചർച്ചകളുണ്ടായിരുന്നു, ആശങ്കകളുണ്ടായിരുന്നു. അതിൽ പലരും പറഞ്ഞിരുന്നത് ഇറാൻ ഭയന്ന് പിന്മാറി എന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇറാനിലെ പ്രധാനപ്പെട്ട ചില ആണവ കേന്ദ്രങ്ങൾക്ക് സമീപം ഒരു ഭൂചലനത്തിന് സമാനമായ പ്രകമ്പനമുണ്ടായി എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അത് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതാണ് എന്ന തരത്തിലും വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനോട് ഇറാൻ ഔദ്യോഗികമായൊന്നും പരി പ്രതികരിച്ചില്ല. പല മാധ്യമങ്ങളിലും അത് വാർത്തയായി വന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത്, എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം ഇറാൻ യുദ്ധത്തിനുള്ള മുന്നൊരുക്കം തുടങ്ങിയെന്നാണ്. അതായത് ഹൂത്തികളെ കൊണ്ട് അമേരിക്കയുടെ കപ്പലുകൾ ആക്രമിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഈ പറയുന്ന ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നു. അതിന് പിന്നാലെ ഇറാനും യുദ്ധമുഖത്തേക്ക് പോകാൻ വേണ്ടി പോവുകയാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ എന്ന് ഇറാൻ തങ്ങളുടെ മിലിറ്ററിക്ക് നിർദ്ദേശം നൽകി. ട്രംപുമായൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനിയുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന മട്ടിൽ ട്രംപ് ആഴ്ചകൾക്ക് മുൻപ് പ്രതികരിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ചർച്ച ഈ ഘട്ടത്തിൽ വേണ്ട എന്ന് ഇറാൻ തീരുമാനിച്ചതോടെ ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത മുന്നിൽ തെളിയുകയാണ്. ശത്രുക്കൾക്ക് നേരെ യുദ്ധം പുറപ്പെടാൻ ഏത് നിമിഷം വേണമെങ്കിലും സജ്ജമായിരിക്കണമെന്ന് ഇറാന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇറാന്റെ പ്രതിരോധ സേന, മിലിറ്ററി എന്നിവയുടെ ഒക്കെ പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആത്യന്തികമായ ശക്തി എന്ന് പറയുന്നത് തദ്ദേശീയമായി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അതായത് ഇറാന്റെ സൈനിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളായിക്കൊള്ളട്ടെ, ഡ്രോണുകളായിക്കൊള്ളട്ടെ, ബോംബുകളായിക്കൊള്ളട്ടെ, എല്ലാം ഇറാൻ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്നതാണ്. ഈ അടുത്ത കാലത്ത് റഷ്യയിൽ നിന്ന് കൂടുതൽ സഹായങ്ങൾ ഇറാൻ ലഭിച്ചു എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും അധികം വൈവിധ്യമുള്ള ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് ഇറാനാണ്. അത് പരമ്പരാഗതമായി തന്നെ ഇറാന്റെ കൈവശമുള്ള ഏറ്റവും വലിയ ശക്തിയാണ് ഡ്രോണുകൾ. ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയ സമയത്ത് ഏറ്റവും അധികം ഉപയോഗിച്ചത് ഈ ഇറാനിൽ നിന്നുള്ള വിവിധങ്ങളായിട്ടുള്ള ഡ്രോണുകളായിരുന്നു. അതുപോലെ തന്നെ റോക്കറ്റുകളാണെങ്കിലും മിസൈലുകളാണെങ്കിലും ഒക്കെ ഇറാൻ തദ്ദേശീയമായി അവർ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ആയുധങ്ങളാണ്. അപ്പോൾ അതെല്ലാം എത്രയും വേഗം കറക്റ്റാക്കി കൃത്യമാക്കി വെക്കാൻ ഉള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് ബ്രിഗേഡിയർ ജനറൽ ആമിർ റസ്തേഗാരി പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ഇപ്പോൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഒരേ സമയം നിരവധിയായിട്ടുള്ള പ്രതിരോധ ഉപകരണങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതായത് അങ്ങോട്ട് കയറി യുദ്ധം ചെയ്യുന്നതിന് ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇങ്ങോട്ടേക്കൊരു ആക്രമണം ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിരോധ ഉപകരണങ്ങൾ വ്യാപകമായി ഒന്നിലധികം ഇടങ്ങളിൽ ഒരേ സമയം ഇറാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എല്ലാം ഇറാൻ തന്നെ തന്ത്രപരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അതായത് ഇറാന്റെ ഏതൊക്കെ മേഖലകളിലേക്ക് ആക്രമണങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ആ സ്ഥലങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അടക്കം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളാണ് ഇറാൻ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഈ പ്രതിരോധ സംവിധാനങ്ങളുടെ വ്യാപ്തി എത്രത്തോളമാണ്, എത്രത്തോളം ഈ ഉപകരണങ്ങൾ ആയുധങ്ങളെ പ്രതിരോധിക്കും, റോക്കറ്റുകളെയും മിസൈലുകളെയും ബോംബുകളെയും ഒക്കെ പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ ഒരു കണക്ക് കൂട്ടാൻ ഈ പറയുന്ന ശത്രുക്കൾക്ക് സാധിക്കില്ല. കാരണം ഇത് അന്താരാഷ്ട്ര തലത്തിൽ ലഭ്യമായിട്ടുള്ള ഉപകരണങ്ങളല്ല, മറിച്ച് ഇറാൻ തന്നെ തദ്ദേശീയമായി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇറാന് അക്കാര്യത്തിലൊരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ തന്നെ ബ്രിഗേഡിയർ ജനറൽ ആമിർ റസ്തഗരിയുടെ ചില വാക്കുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാക്കുകളിൽ പറയുന്നത്, വ്യോമ മേഖലയിലും അതുപോലെ തന്നെ കടലിലും ഭൂമിയിലും അന്തർവാഹിനിയിലും ബഹിരാകാശത്തുൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയുന്ന വലിയ പ്രതിരോധ ഉപകരണങ്ങളും ആയുധങ്ങളുമൊക്കെ തങ്ങളുടെ കൈവശമുണ്ട് എന്ന് ഇറാൻ ഒരിക്കൽ കൂടി ലോകത്തെ, പ്രത്യേകിച്ച് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ തുടങ്ങിക്കഴിഞ്ഞു, ഒരുങ്ങിക്കഴിഞ്ഞു, ഏത് നിമിഷവും ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യത അവർ മുന്നിൽ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മുതൽ തന്നെ ഇറാന് നേരെ ശക്തമായ ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഇറാനാണ് ഈ കണ്ട യുദ്ധത്തിനെല്ലാം പിന്നിൽ, അതുകൊണ്ട് ഇറാൻ എത്രയും പെട്ടെന്ന് ഹൂത്തികൾക്ക് ആയുധങ്ങൾ നൽകുന്നത് നിർത്തണം, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഹൂത്തികൾ അയക്കുന്ന ഓരോ മിസൈലുകളും ഇറാൻ നൽകിയതായി ഞങ്ങൾ കണക്കാക്കും, അതിന് പകരം ചോദിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷേ ഇറാൻ അതിലൊന്നും കുലുങ്ങിയില്ല, ഹൂത്തികൾ ആക്രമണവും നിർത്തിയില്ല. അവർ നിരന്തരമായി ആക്രമണം നടത്തുമ്പോൾ അതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം, ഇറാൻ ശക്തമായി തന്നെ യുദ്ധമുഖത്ത് ഉറച്ചു നിൽക്കുകയാണ്. ഒരു യുദ്ധമുണ്ടായാൽ, ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ എന്തു ചെയ്യണം എന്നത് സംബന്ധിച്ച് ഇറാന് കൃത്യമായ ബോധ്യമുണ്ട്, ധാരണയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, യുദ്ധ സാമഗ്രികളൊക്കെ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുവരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇറാൻ പോയിട്ടില്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാൻ ഒരു തുറന്ന യുദ്ധത്തിലേക്ക്, ഓപ്പൺ ഫൈറ്റിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇറാനും ഇസ്രായേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധ പ്രയോഗങ്ങളുണ്ടായി. കുറേ മിസൈലുകൾ അങ്ങോട്ട് അയക്കുന്നു, കുറേ ഇങ്ങോട്ട് വരുന്നു എന്നതിനപ്പുറം ശക്തമായ ഒരു ആക്രമണത്തിന് ഇസ്രായേലും ഇറാനെതിരെ മുതിർന്നിട്ടില്ല. അതിനുള്ള കാരണം റഷ്യയും ചൈനയും ഒക്കെ ചേർന്നുള്ള ഒരു വലിയ നെറ്റ്വർക്ക്, അതൊരു വലിയ യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിലേക്ക് ചേരിതിരിഞ്ഞിട്ടുള്ള വലിയ യുദ്ധത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഇസ്രായേൽ ഇത്രയും കാലം താല്പര്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ടൊരു തുറന്ന യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിന് സമാനമായ ചേരിതിരിഞ്ഞുള്ള ആക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് ഭീതിപ്പെടുത്തുന്ന വിധത്തിലാണ് ഇറാൻ യുദ്ധത്തിന് സജ്ജമാണ് എന്ന് അറിയിച്ചുകൊണ്ടുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ബ്രിഗേഡിയർ ജനറലായിട്ടുള്ള അമീർ റസ്തേഗാരിയുടെ വാക്കുകളിൽ അവർ അദ്ദേഹം പറയുന്നത്, ഏഴായിരത്തിലധികം സിസ്റ്റങ്ങൾ വിവിധ ഇടങ്ങളിലായി സേനയ്ക്ക് നൽകിയിട്ടുണ്ട്, ഇലക്ട്രോണിക് ഡിവൈസുകൾ നൽകിയിട്ടുണ്ട്. Telecommunication, radar, electronic warfare, fire control, sonar systems എന്നിവയെല്ലാം ഇറാനിയൻ എക്സ്പേർട്ടുകൾ നിർമ്മിച്ച് വിജയിച്ചിട്ടുണ്ട്. അത് വ്യാപകമായി സൈന്യത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആഭ്യന്തരമല്ലാതെ നിർമ്മിച്ച ഡെന ഡിസ്ട്രോയർ ഇറാൻ നേവിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുണ്ട്. അതിപ്പോഴും ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ച ഈ ഉപകരണം അമ്പത്തയ്യായിരത്തോളം കിലോമീറ്ററുകൾ കവർ ചെയ്തിട്ടുണ്ട്. അഞ്ച് സമുദ്രങ്ങൾ ഈ ഉപകരണം യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇറാനെ സുരക്ഷിതമായി എങ്ങോട്ടൊക്കെ ഇറാൻ സൈന്യത്തിന് നീങ്ങാമെന്ന് നാവിഗേറ്റ് ചെയ്യാൻ കഴിയും. അതായത് അഞ്ച് സമുദ്രങ്ങളെ കണക്ട് ചെയ്ത് തങ്ങളുടെ യുദ്ധ ഉപകരണങ്ങളും സാമഗ്രികളുമായി കപ്പലുകൾക്ക് നീങ്ങാൻ കഴിയുന്ന വിധത്തിലുള്ള ഉപകരണം പോലും കഴിഞ്ഞ മൂന്ന് വർഷമായി തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ സജ്ജ സജ്ജീകരണം, സന്നാഹമൊക്കെ ഇറാൻ്റെ പക്കലുണ്ട് എന്ന് ഇറാൻ ശക്തമായി തന്നെ അവകാശപ്പെടുമ്പോൾ, ലോകത്തിന് മുന്നിൽ തുറന്നു പറയുമ്പോൾ, അതിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത് ഒരു തുറന്ന യുദ്ധം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. നിങ്ങൾ ഗസയിലേക്ക് ഇനിയും കടന്നു കയറി ആക്രമണം നടത്തിയാൽ അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും, അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോയാലും ഞങ്ങൾ സജ്ജരാണ് എന്ന സന്ദേശമാണ് ഇതിലൂടെ ഇറാൻ ലോകത്തിന് നൽകുന്നത്, ലോകശക്തികൾക്ക് നൽകുന്നത് എന്നതിൽ വലിയ സംശയമൊന്നുമില്ല. എന്തായാലും ഇറാൻ പരസ്യമായി യുദ്ധരംഗത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതകൾ തെളിയുമ്പോൾ എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഗുരുതരമായ സാഹചര്യം മുന്നിൽ കാണേണ്ടതുണ്ട് പശ്ചിമേഷ്യ എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു.